നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ, അതിലുപരി ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കുറച്ച് വീഡിയോകൾ ഈ വേട്ടാവളിയൻ്റെ വീഡിയോകൾ ഞാൻ കുറച്ചിങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോകൾ ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുകയാണ്. ഈ രണ്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഷെയ്ൻ നിഗം ഇതിന് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. ആ തലയിൽ മറ്റേ ഇതൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്റ്. അന്ന് ഇവനിട്ടിരുന്ന അവൻ്റെ ഒരു തംബ്ലൈൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ്. അതായത് സുഡാപ്പി ആകാൻ ഉളുപ്പില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് തംബ്ലൈനൊക്കെ വെച്ചുകൊണ്ട് ഇവനിങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്. ഇവൻ്റെ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന നല്ല കറ തീർന്ന ഒന്നാം തരം മുസംഗിയാണ് ഇവൻ. കാരണം ഇവൻ മുസ്ലിംസിനെ സപ്പോർട്ടായിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സംഘികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മുസ്ലിം മതത്തെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് അത് കേൾക്കാൻ ഒരു സുഖം, അതായത് ചൊറിച്ചിലുള്ളിടത്ത് ചുമ്മാ ഒന്ന് മാന്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു സുഖമായിരിക്കും. അപ്പോൾ ആ ഒരു അനുഭൂതി ഇവനും കിട്ടുന്നുണ്ട്, ചില സംഘികൾക്കും കിട്ടുന്നുണ്ട് ഇവന്റെ വാർത്തകൾ കാണുമ്പോൾ. കഴിഞ്ഞ ദിവസം പലസ്തീനിൽ നടന്നിട്ടുള്ള നരഹത്യ, ഒരു ബിൽഡിങ്ങിലേക്ക് ഈ ലോകരാഷ്ട്രങ്ങൾ കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാർ അല്ലെങ്കിൽ ഏറ്റവും വലിയ തീവ്രവാദികളായിട്ടുള്ള ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത പരീക്ഷകൾ പാലസ്തീനിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഒരു ബിൽഡിങ്ങിലേക്ക് ബോംബ് വർഷിച്ച് എഴുപത്തിയൊന്ന് പേരെയാണ് കൊലപ്പെടുത്തിയത്. ആ ഒരു വാർത്ത വളരെ ലാഘവത്തോടുകൂടി വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ പരമനാറി ഇവൻ്റെ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ചെയ്തപ്പോൾ ആത്മാഭിമാനമുള്ള അല്ലെങ്കിൽ മനുഷ്യന്റെ വില മനസ്സിലാക്കുന്ന ആൾക്കാർ ഇവന്റെ ആ പോസ്റ്റിന് താഴെ വന്നിട്ട് കമന്റ് ഇട്ടു. ആ കമന്റ് താമരശ്ശേരിയിൽ വന്നിട്ട് നിന്റെ തലയെടുക്കും എന്ന രീതിയിലായിരുന്നു ഒരു കമന്റ്. ആ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ഈ മുസങ്കി കുട്ടന് അങ്ങോട്ട് അങ്ങോട്ട് പൊള്ളി. അടുത്തൊരു വീഡിയോ ആയിട്ട് അവൻ വന്നിരിക്കുകയാണ്. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ വരുന്നു, കേരളത്തിൽ ഹമാസിന്റെ തീവ്രവാദികൾ ഇങ്ങനെ തടിച്ചു കൂടുന്നു എന്നൊക്കെ പറയും. ഇവൻ പരമനാറിയാണ്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം നിങ്ങളോട് ഒരു റിക്വസ്റ്റായിട്ട് പറയാണ്, ഒരിക്കലും നിങ്ങൾ ഇവന്റെ ഉപ്പായോ ഉമ്മായോ നിങ്ങൾ തെറി പറയരുത്. കാരണം ഓരോ ഉദരത്തിലും ഇതുപോലത്തെ പാഴ് വസ്തുക്കൾ ഉണ്ടാകും. അതുകൊണ്ട് അത്തരത്തിൽ പെട്ടുപോയ ഒരു പരമ ഊളയാണ് ഈ fasal karat എന്ന് പറയുന്ന ഈ പരമ ചെറ്റ. കാരണം എനിക്കിത് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇവൻ്റെ ഓരോ വീഡിയോകൾ കണ്ടാലും നമുക്കിത് തന്നെ തോന്നത്തുള്ളൂ. എന്തായാലും ഇവൻ്റെ ഒരു കരച്ചിലും ഇവൻ ആ പറഞ്ഞത് എന്താണ് എന്നുള്ള ആ രണ്ട് വീഡിയോകളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം ഇതിനുചിതമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക്.
ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു മുന്നേറ്റം ഇസ്രായേൽ സേന നടത്തിയിരിക്കുന്നു. ഗാൻ യൂനിസിലെ ഒരു ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സേന ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഗാസ ഔദ്യോഗികമായിട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കൂട്ടക്കരച്ചിൽ തുടങ്ങിയിട്ടുമുണ്ട്. പാലസ്തീൻ വലിയ ഐക്യദാർഢ്യങ്ങളും കരച്ചിലും പതിവ് ശൈലിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ഗാൻ യൂനുസിലെ ഈ ഒരു ബിൽഡിംഗിലേക്ക് ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് ഒരുപാട് ആളുകൾ, ആയിരത്തിലധികം ആളുകളെ കൊലപ്പെടുത്തി, ഒരുപാട് ആളുകളെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവന്ന് ഈ ബന്ദികളെ ഇന്നും പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിട്ടില്ല ഈ ഹമാസ് എന്ന ഭീകര സംഘടന. ഇസ്രായേലി പൗരന്മാരെ പൂർണ്ണമായിട്ട് വിട്ടുകിട്ടാതെ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിലേക്ക്, ഗാൻ യൂനിസിലെ ബിൽഡിങ്ങിലേക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒക്ടോബർ സെവൻത്തില് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്തതിലെ വളരെ പ്രധാനിയായിട്ടുള്ള മുഹമ്മദ് ദൈഫ് എന്ന കൊടും ഭീകരൻ ഈ ബിൽഡിങ്ങിൽ ഉണ്ട് എന്നുള്ള കൃത്യമായ വിവരത്തെ തുടർന്നാണ് ഈ ബിൽഡിങ്ങിലേക്ക് ശക്തമായിട്ടുള്ളൊരു ആക്രമണവുമായിട്ട് ഇസ്രായേൽ സൈന്യം കുതിച്ചെത്തി ആക്രമണം നടത്തിയിട്ടുള്ളത്.
അപ്പൊ സ്വബോധമില്ലാതെയാണ് ഇവൻ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നത്. ഒരു രാജ്യത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് അവിടുത്തെ കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി, അവിടെ അനാഥകളായിട്ടുള്ള എത്രയോ കുഞ്ഞുങ്ങൾ, ഇതൊന്നും അവന് പ്രശ്നമല്ല. ഇവന്റെ ഏതോ കൊച്ചാപ്പായോ മൂത്താപ്പായോ കൊണ്ടായിരിക്കും ചിലപ്പോൾ പൂർവ്വജന്മത്തിൽ ഇസ്രായേലികളെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും ഇവന് ഈ വാർത്ത ചെയ്തതിന് ശേഷം ആത്മാഭിമാനമുള്ള നട്ടലുള്ള ഏതോ ഒരു മലയാളി ഇവന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരു കമന്റ് ഇട്ടു, കുരു പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോയും കൂടെ എന്റെ പ്രേക്ഷകരൊന്ന് കണ്ടേ. അപ്പൊ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
എനിക്കെതിരെ വീണ്ടും വധഭീഷണി വന്നിരിക്കുന്നു. സാധാരണ വാട്സാപ്പിലേക്ക്, ഫേസ്ബുക്കിലേക്ക്, ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് ഇത്തരം വധഭീഷണികളൊക്കെ എനിക്കെതിരെ വരാറുള്ളത്. പക്ഷെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പരസ്യമായിട്ടൊരു വ്യക്തി വന്നിട്ട് വധഭീഷണി ഉയർത്തിയിരിക്കുന്നു. ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ പറഞ്ഞ നിന്റെ തല ഇനി ബാക്കിയുണ്ടാവില്ല, താമരശ്ശേരിയിൽ വന്ന് നിന്റെ തല ഞങ്ങൾ എടുക്കും, അതിന് അധിക കാലം വേണ്ടി വരില്ല, നീ അത് ഓർത്തോ എന്ന് പറഞ്ഞ് പാലസ്തീൻ കൊടിയൊക്കെയാണത് ആ ഒരു കമന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കേട്ടുകൊണ്ട് ഒരു വ്യക്തി എനിക്കെതിരെ ഉയർത്തിയ വധഭീഷണിയാണ് ഞാനിപ്പോ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പരസ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ എത്രത്തോളം ആളുകൾ അസ്വസ്ഥരാവുന്നുണ്ട്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരും നമ്മൾ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾ എത്രത്തോളം വലിയ അസ്വസ്ഥതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കമന്റ്, ഈ ഒരു വധഭീഷണി എന്ന് പറയുന്നത്. എനിക്കറിയാം കൃത്യമായിട്ട് എനിക്കെതിരെ ചുറ്റും ഒരുപാട് ആളുകൾ ഒരു അവസരത്തിന് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിൽ തന്നെയാണ് എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ നിരന്തരം ഒരുപാട് കാര്യങ്ങൾ, പച്ചത്തെറികൾ, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും തോന്നിയതുപോലെ വീട്ടുകാരെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരാറുണ്ട്. അതൊന്നും തന്നെ നമ്മൾ അത്ര പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇത് പരസ്യമായിട്ട് പോലും നമ്മളിതുപോലെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിന് ആളുകൾ അസ്വസ്ഥരാണ്. അതിന് നമ്മളെ എന്തും ചെയ്യും. ഞാൻ ഇത്തരം വധഭീഷണി ഉയർത്തുന്ന സകല ആളുകളോട്, ഇത്തരം ആഗ്രഹമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ഞാൻ നിരന്തരം ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ജനിച്ച എൻ്റെ രാജ്യത്ത് നടക്കുന്ന ഡെവലപ്മെന്റ്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ സാധാരണക്കാരിലേക്ക് ഞാനൊരു കാര്യം അങ്ങ് തീർത്ത് പറയാം, ആരെന്ത് ചെയ്യാനുണ്ടെങ്കിലും വന്നങ്ങ് ചെയ്തു പോവുക എന്നല്ലാതെ ഈ വീഡിയോ നിർത്താമെന്നൊന്നും ആരും സ്വപ്നത്തിൽ പോലും കരുതണ്ട.
ആരും സ്വപ്നത്തിൽ പോലും കരുതണ്ട. കേട്ടല്ലോ അല്ലെ? നല്ല വീര്യമുള്ള, നല്ല ഉഷിരുള്ള, നല്ല ഒന്നാം തരം മുസംഗിയാണ് ഈ fasal karat എന്ന് പറയുന്ന ഈ പരമ ഊള. കറതീർന്ന ഒരു രാജ്യസ്നേഹി കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന മുസംഗി പുത്രനായിട്ടുള്ള fasal karat. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവൻ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോകളും നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവനിക്ക് ജന്മം നൽകിയിട്ടുള്ള ഉപ്പായും ഉമ്മായെയും സത്യത്തിൽ ആരും പോയി തെറി പറയരുത് കേട്ടോ. കാരണം ഇതുപോലത്തെ ചില പാഴ് ജന്മങ്ങൾ ഓരോ ഉദരത്തിലും ജനിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു പേട്ട് സാധനമാണ് ഇവർ. ഇവനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ ഇവനെ തല്ലാനായിട്ട് ആൾക്കാർ വരുന്ന പോലും ഇതൊക്കെ കേട്ടാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഇവൻ എന്ത് ഒലക്കെയാണ് ഈ നാട്ടില് ഇവൻ ഇതുപോലെ ഇരുന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത്? ഇവിടെ ഒരു പുല്ലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവന്റെ ഈ വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്ക് സംഘികൾക്കൊരു സുഖം ഉണ്ടാകും. ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.